മലയാളത്തിൽ കരിയർ തുടങ്ങി തമിഴിലും തെലുങ്കിലും തിളങ്ങിയ താരമാണ് അമല പോൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജഗത് ദേശായിയെ വിവാഹം കഴിച്ച അമല ഇന്ന് അമ്മയായിട്ടുള്ള ജീവിതത്തിലെ പുതിയ റോൾ ആസ്വദിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവർക്കും ഇലൈ എന്നു പേരുള്ള മകൻ ജനിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രശസ്ത തമിഴ് നടി അനു ഹസന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെക്കുറിച്ച് അമല പോൾ മനസ്സ് തുറന്നു. എന്നും മനസ്സിലുള്ളത് തുറന്നു പറയാൻ മടി കാണിച്ചിട്ടില്ലാത്ത അമല തന്റെ കുട്ടിക്കാലം അത്ര സുഖകരമായിരുന്നില്ല എന്ന വെളിപ്പെടുത്തൽ നടത്തി. ജെ ഡബ്ല്യു എഫ് ബിഞ്ച് എന്ന പരിപാടിയിൽ പങ്കെടുത്ത പ്രശസ്ത താരം അനു ഹസനോട് തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും അനുഭവിച്ച ട്രോമകളെക്കുറിച്ചും വളരെ വിശദമായി സംസാരിച്ചു. ഏറെ ആഗ്രഹിച്ചിട്ടും അച്ഛന്റെ സ്നേഹം അധികമൊന്നും അനുഭവിക്കാൻ തനിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല എന്നാണ് അമല പോൾ പറഞ്ഞത്. എന്നാൽ തന്റെ പിതാവ് പോൾ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും നടി കൂട്ടിച്ചേർത്തു. എന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയുക, അത്ര എളുപ്പമുള്ള ഒരു കുട്ടിക്കാലമായിരുന്നില്ല എന്റേത്. എന്നും ഒരുപാട് ഉയർച്ചകളിലൂടെയും താഴ്ചകളിലൂടെയുമാണ് അന്ന് എന്റെ ജീവിതം പോയത്. കുട്ടിക്കാലത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അതിന് പ്രധാന കാരണം എന്റെ അച്ഛൻ ഒരു വൈകാരികമായ നിലയ്ക്ക് ഞങ്ങളോട് അടുപ്പം കാട്ടാറില്ലായിരുന്നു എന്നതാണ്. പക്ഷേ അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു. വളരെ വളരെ മനോഹരമായ ഒരു സോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അമല പോൾ വെളിപ്പെടുത്തി. പക്ഷേ അച്ഛൻ ഒരിക്കലും വൈകാരികമായി ഞങ്ങളോട് അടുക്കാത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ, അതായത് ഞങ്ങളുടെ മുത്തച്ഛൻ അദ്ദേഹത്തോട് ഒരിക്കലും സ്നേഹം കാണിച്ചിട്ടില്ല എന്നതാവണം. അത് പാരമ്പര്യമായി കൈമാറി വരുന്ന കാര്യമാണല്ലോ. ട്രോമ എന്നത് തലമുറകൾ കൈമാറി വരുന്ന ഒരു കാര്യമല്ലേ. എന്റെ അച്ഛൻ സ്നേഹിക്കാൻ പഠിച്ചില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേണ്ടതുപോലെ സ്നേഹിച്ചിട്ടില്ല. സ്നേഹം കിട്ടിയാലല്ലേ അത് എങ്ങനെ കൊടുക്കണമെന്നറിയാൻ കഴിയൂ, അമല പോൾ പറഞ്ഞു.